എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി രണ്ട് റാങ്ക് മാച്ച് ഗെയിമായിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണ്. നേരെ പ്ലസ് ഇങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലുട്ടണകത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലം ഒറ്റ ഇനി മാത്രം പറന്നു പോയിട്ടുണ്ട്. അവനെ കില്ലെടുക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റ എനിമയല്ല, ടീമുണ്ട്. പക്ഷെ ഒരുത്തനെ മാത്രം ഇവിടെ കണ്ടു. എന്നാലും അവനാണെങ്കിൽ ഇവിടുന്ന് ഇവിടുന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടി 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 ഏതോ വെച്ച് ഞെക്കിയെങ്കിലും നോ രക്ഷ, തീർന്നു. അവൻ ഡെത്താണ്. എന്തായാലും സെൽഫ് റിവേ ഒക്കെ അടിച്ച് നല്ല കൂളായി ആശാൻ പുറത്തിറങ്ങാൻ വേണ്ടി നോക്കുകയാണ്. പക്ഷേ വിട്ടില്ല. ആരും കില്ലും കൂടി കംപ്ലീറ്റ്. ഡബിൾ വെക്ടർ ഉണ്ടായിരുന്നു, കീറിയില്ല അവനെ. അവന് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഓടി വരുമ്പോൾ തന്നെ ഞെക്കി പിടിച്ചെന്നെ. ഫസ്റ്റ് കില്ലും തൂത്ത് വരട്ടെ. നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ കൊടുത്ത് ഡ്രോപ്പ് എടുക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നെ കില്ലൊന്നും കിട്ടിയില്ല കേട്ടോ. എനിമേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് കില്ലൊന്നും കിട്ടിയില്ല. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു എനിമിനെ കണ്ടു. അവനങ്ങ് തട്ടി നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നില്ലേ. ഇനി ഒന്നും എടുത്തില്ലടാ ഇതിനകത്തുനിന്ന്. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വന്നാതായിരുന്നു. ഫുൾ ലൂട്ട് കിട്ടി തന്നെ. ഇതിനത് നിന്നിട്ട് എടുക്കാനൊന്നും സമയമില്ല. കാരണം നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തോ നമ്മുടെ ടീമിനെ ഇവിടുന്ന് ഒരുത്തനെ അടിക്കുന്നുണ്ട്. നേരെ നോക്കി ഇത് അവിടെ തന്നെയുണ്ട്. അതിൻ്റെ ടോപ്പിൽ ഒരു എനിമിനെ നേരെ അടിച്ചടിച്ചടിച്ചു. എൻ്റെ മോനെ, ഞാൻ സ്കോപ്പ് ചെയ്ത് താഴത്തെ എനിമിനെയും കൊണ്ടതാണെങ്കിൽ മുകളിലത്തെ എനിമിനെയും. എന്നാലും നേരെ ഡയറക്റ്റ് ഓടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ തലയടിച്ച് ഓടിക്കുന്നതായിരിക്കും. അവിടെ നേരെ സൈലൂട്ട് പോയിട്ട് അടിക്കാൻ ഞാൻ നോക്കുന്നത്. പക്ഷെ അവനെ കിട്ടണ്ടേ. അത് ടോപ്പത്തെ എനിമാണെങ്കിൽ നേരെ വെയിറ്റിംഗ് ആയിരിക്കും. നോക്കിയിട്ട് മരം മറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നു. മരം ഒരു കവറുണ്ട്. അവിടെ നേരെ പോയി ഇവനെ തട്ടി. ഇവനാണെങ്കിൽ ലൂട്ടടിക്കാണ്ട് നോക്കി നിൽക്കണം. നേരെ ഞെക്കിയിട്ട് അവനങ്ങ് അടിച്ച് തീർത്തു. എന്നാണ് ടീമിൽ സൈഡിൽ അടിക്കുന്നുണ്ടില്ലേ, അവനെ നോക്കി നിൽക്കായിരുന്നു. അവനെയും കൂടെ അങ്ങ് തട്ടി. ഓക്കെ, എന്നാലും 4x കൂടി കിട്ടി. 3 കില്ലും കൂടി സെറ്റാണ്. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റി നേരെ നോക്കാൻ നീ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ ടീമിനങ്ങ് നിന്ന് വാങ്ങുന്നുണ്ട്. ഇനി ടോപ്പിലാണെങ്കിൽ ഒരു എനിമിയുണ്ട്. എൻ്റെ മോനെ രണ്ടെണ്ണം നേരെ ഞെക്കി തീർത്തു. ഞാൻ വെച്ചെന്നാൽ പെട്ടെന്ന് ഡെത്തായെന്ന്. മുകളിൽ രണ്ട് പേർ മുകളിൽ എനിമില്ലേ, ഇവന്മാർ അടിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തീർത്തായിരുന്നു. പക്ഷെ അവനാണെങ്കിൽ ഓടി വന്ന് ഇനി എങ്ങോട്ടാ ഓടി വരുന്നു, മുകളിലായിരുന്നില്ല ഇനിയും. നേരെ അവനെയും കൂടി തട്ടി. 6 കില്ലേ സെറ്റായിട്ട് എടുത്തിരിക്കുകയാണെന്നാലും പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റി വീണ്ടും താഴത്തോട്ട് തുള്ളി ഇറങ്ങി ഓടിപ്പോയി. നമ്മൾ ടീമിനൊക്കെ റിവൈവ് ചെയ്ത് വിട്ട് നേരെ വീണ്ടും തിരിച്ചു വന്നു. എന്നാലും മുകളിലാണെങ്കിൽ എനിമിയുണ്ട്. ഇവരാണെങ്കിൽ ഞെക്കിക്കൊണ്ടിരിക്കണം. ആരാണോ ഞെക്ക് നേരെ ഞെക്കി ഞെക്കി. പക്ഷെ കില്ല് വന്നില്ല. ഒരു എനിമിയും കൂടിയുണ്ട്. ഒക്കെ അടിച്ചടിച്ചടിച്ചാവും ചാവും ചാവും ചാ ക്യാരക്ടർ വെച്ചിട്ടുണ്ടെങ്കിലും ഡെത്താണ് പിന്നിൽ. എന്തായാലും അവനും കൂടി നോക്കായി സെറ്റാണ്. എന്നാലും റിവൈവ് അടിക്കുമോ അറിയത്തില്ല. ചിലപ്പോൾ സെൽഫ് റിവൈവ് അടിച്ച് എഴുന്നേൽക്കുന്നതായിരിക്കും. അവിടെ കില്ലെടുക്കാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കണ്ട്. മുന്നേ എന്നാലും നേരെ നോക്കി വാശാണെങ്കിൽ എഴഞ്ഞ് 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 പോയിക്കൊണ്ടിരിക്കണേ. എങ്ങോട്ടാ പോകുന്നേ? നേരെ അവരുടെ ടീമേറ്റും കൂടി ഉണ്ടാവും താഴത്തോട്ട് പോയി. പക്ഷേ ഇവരാണെങ്കിൽ കയറി വരുന്നുണ്ട്. അവിടെ ഞാൻ വെയിറ്റ് ചെയ്ത്, കാരണം കീറുമ്പോൾ അടിക്കാൻ ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. കുരിപ്പാണെങ്കിൽ താഴത്തോട്ട് പോവുകയും ചെയ്തു പോയിക്കൊണ്ടിരിക്കും. ഇവരാണെങ്കിൽ അവനെ മൈൻഡാക്കാതെ കയറി വന്നിരിക്കുകയാണ്. എന്നാലും ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ താഴത്തെ കില്ല് വന്നില്ല. റിവൈവ് അടിച്ചല്ലേ, അപ്പയ്ക്ക് റിവൈവ് അടിച്ചല്ലേ, അണ്ണാച്ചി തലേൻ റിവൈവ് അടിച്ചളഞ്ഞു. ഓക്കെ, എന്നാൽ വീണ്ടും അവനെ വീണ്ടും നോക്കിട്ടു. തുള്ളിയടിക്ക് തുള്ളിയടിക്കൊക്കെ നല്ല ഡാമേജ് കൊടുത്തു. പക്ഷേ ഇതിലൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ മിക്കവാറും പണി തരും. അവിടെ സൈലൂട്ട് പോയിട്ട് കില്ലെടുക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ചങ്ങ തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഞെക്കി വെട്ടിച്ചില അടിച്ചുവിട്ട് 2 കില്ലും കിട്ടി. 9 കില്ലിയും വേറെ ലെവൽ എടുത്തിരിക്കുകയാണ്. വീണ്ടും 22 പേരും കൂടെ അലവുണ്ടേ. പക്ഷേ അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ വന്ന് നമ്മൾ നേരെ നിൽക്കുവാണ്. കാരണം സോണ് വരുന്നുണ്ടേ. സുഖമായിട്ട് അടിക്കാറ് നോക്കുന്ന സമയത്ത് അവിടെ ഒരു എനിമിയുണ്ട്. അവനൊരു ഗ്രേനേഡ് തൂക്കെറിഞ്ഞു. പിന്നെ കാണുന്ന ടീമേറ്റൊക്കെ ടപ്പ ടപ്പ 2-3 ഗ്രേനേഡ് തൂക്കെറിയുമ്പോഴേക്കും എല്ലാം ഡത്ത്.
എന്തോന്നാടാ മൂന്നാമത്തൻ ഇപ്പോൾ വീഴും, അവനും വീണു. ഇത് എവിടുന്നാടാ നിങ്ങൾ അടിക്കുന്നത്? എന്നാ സംഭവം ഒരു പിടുത്തുമില്ലേ. നോക്കുമ്പോൾ ചുറ്റി വളഞ്ഞേനും ഏതോ ഒരു കുരിപ്പാണ് SVD വയ്യും വെച്ചിട്ടുണ്ട്. വെച്ച് ഞെക്കി പൊളിച്ചുകൊണ്ടിരിക്കണം. ഒരു രക്ഷയില്ല മോനെ, എന്നാ ഞെക്കാൻ ഞെക്കുന്നേ, ഒരു രക്ഷയില്ലാതെ ഞെക്കലായിരുന്നു. SVD വയ്യും വെച്ച് ഗ്ലൂകളൊക്കെ സിമ്പിളായിട്ട് പൊളിക്കുകയും ചെയ്ത് അടിച്ച് തീർക്കുകയും ചെയ്തു. നേരെ അടുത്ത മാച്ചിൽ വെച്ച് പിടിച്ചെന്നാലും നേരെ വന്നിറങ്ങി ലൂട്ടുകളൊക്കെ തൂത്ത് വരാൻ വേണ്ടി ഓടിക്കൊന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഫസ്റ്റ് ഇല്ലടി നേരെ താഴെയാണ് കേട്ടോ പോയി ഇറങ്ങിയേ, കാരണം ഫുൾ എനിമീസ് ആയിരുന്നു. അവിടെ നേരെ താഴെ പോയിട്ട് ഇറങ്ങിയിട്ട് ലൂട്ടൊക്കെ അടിച്ചിരുന്നു. പക്ഷെ നമ്മുടെ ടീമിൽ മാസമാണ് നേരെ പീക്കിൽ തന്നെ ഇറങ്ങി എടുത്തിട്ട് അലക്കി കൊടുത്തു, അവനെ തട്ടിയും. അതുകൊണ്ട് നേരെ ഒന്നും നോക്കാനൊന്നുമില്ല. നേരെ ഇവന്മാരെ തട്ടാൻ വേണ്ടി ഞാനും വെയിറ്റിംഗ് ആണ്. ഇത് ഡിയോവാ സ്കോഡാണ്. നേരെ നോക്കിയത് ഇവനെ തട്ടിയിടണം, അവനെ റിവ അടിച്ചിടാൻ വരെ നോക്കി നിൽക്കുകയാണ്. എന്തായാലും നേരെ കറങ്ങി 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 ആ സ്കോഡ് മൊത്തം വൈപ്പെടുക്കണം. നേരെ നോക്കി, പക്ഷേ കിട്ടിയില്ല. നേരെ ഒരു മെഡിക്കലും കൂടെ അടിക്കേണ്ടി നോക്കുന്ന സമയത്ത് ആരെ വരുന്നുണ്ട് നോക്കി, ഇവൻ തന്നെയാണോ അറിയത്തില്ല, ആരും ഓടുന്ന അവിടെ സൗണ്ട് കിട്ടും, ഇവൻ തന്നെ ആയിരിക്കും. നേരെ റിവ്യൂ അടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവനങ്ങ് റിവ്യൂ അടിച്ചിട്ട് വിട്ടിട്ട് വേറെ അവരുടെ നേരെ റിവ്യൂ ഒക്കെ അടിച്ചിട്ട് വീണ്ടും കൊന്നു തോന്നിട്ടാ. എന്തോ ആണ് ഇവന്മാർ കൊന്നിട്ട് വീണ്ടും വന്നാണ് ഇനി റിവ്യൂ അടിക്കുന്നത് കേട്ടോ. അങ്ങനെ എന്തോ ആയിട്ട് റിവ്യൂ അടിച്ച് വിട്ടു, വീണ്ടും ഡെത്തായതാണ്. എന്തായാലും വീണ്ടും വന്ന് നേരെ വീണ്ടും അവനെ അടിച്ച് നോക്കിയിട്ട് ഇത് വീട് എടുത്ത റേഞ്ചിലാണ് നിൽക്കുകയാണ്. നേരെ അവനെയും അടിച്ച് നോക്കിയിട്ട് ആ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും ഒരു 4 കില്ലേ അടിച്ച് മാറ്റിയിരിക്കുകയാണ്. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ അവനെയും തട്ടിയിട്ട് ലൂട്ട് അടിച്ചിട്ട് ഒരാളെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. താഴെയാണെങ്കിൽ ഇനിമിയുണ്ട്. നേരെ ആരും അടിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നറിയത്തില്ല, കയറി വരുമായിരിക്കും. പക്ഷേ കാണുന്നില്ല, എവിടെയുള്ള നടത്തിൽ നോക്കുന്ന സമയത്ത് മുകളിലോട്ട് നോക്കി കാണുന്നില്ല. നോക്കുമ്പോൾ ചങ്ങായി വന്നുകൊണ്ടിരിക്കുകയാണ്. സിംഗിൾ പീസ് വെട്ടിച്ചില്ല, ഹെഡ് ഷൂട്ടും കുറച്ച് ബോഡി ഷൂട്ടും കൊടുത്തിട്ട് ആ സ്കോഡ് മൊത്തം വൈപ്പ് സെറ്റാണെന്നാലും പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ ടീമേറ്റിനും കൊണ്ട് അങ്ങ് റിവൈവ് ചെയ്ത് വിട്ട് എന്നാലും 600 ടോക്കണും കൂടിയും സെറ്റാണ്. പെട്ടെന്ന് അങ്ങോട്ട് പോയി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ എനിമിയുണ്ട്. ചങ്ങായി നേരെ ഇപ്പം ഇറങ്ങിയിട്ടുണ്ടാവും, നേരെ മുകളിൽ നിന്ന് വന്നായിരിക്കും ലൂട്ടടിക്കാൻ വേണ്ടിയിട്ട്. എല്ലാം എന്താ ഇതിൻ്റെ ടോപ്പ് കയറിയിരിക്കുക, ലൂട്ടടിക്കുക, വീണ്ടും തിരിച്ചു വരാം. അതല്ലാതെ ഇവനെന്താ പണിയും. നേരെ വെയിറ്റിംഗ് ആണ്. എന്ന് പിന്നെ എനിമ വന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റുവളം എനിമ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അടിക്കടിക്കടിക്കടിക്ക് നല്ല രീതിയിലും ഡാമേജ് കൊടുത്തെങ്കിലും നോ രക്ഷ. അവൻ എന്തായാലും മെഡിക്കൽ അടിക്കാൻ തിരക്കിലായിരിക്കും. നേരെ പോയിട്ട് അടിക്കാൻ അവർ നേരെ പോയി കറങ്ങിയണ്ട അടിച്ചു പിടിച്ചു. പിന്നെ അവനെയും കൂടി നോക്കിട്ടും അവൻ്റെ ടീമേറ്റും കൂടി ഉണ്ടോ അറിയത്തില്ല, അവനെയും കൂടി കില്ലടിച്ചു. എന്നാലും വീണ്ടും ഒരു ഗ്ലൂ ഇട്ട് സൂപ്പർ മെഡിക്കൽ അടിച്ചു വരട്ടെ. നേരെ പോകാറ് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ 8 കില്ലും കൂടിയാ വീണ്ടും 27 പേരും കൂടെ അലവുണ്ട്. പെട്ടെന്ന് മെഡിക്കലൊക്കെ അടിച്ച് മാറ്റി ഫുൾ എനിമയുടെ പീക്കിലെയും ഒരു രക്ഷയില്ല. ലൂട്ടൊക്കെ അടിച്ച് വരുമ്പോഴേക്കും വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുത്തണം വന്നുകൊണ്ടിരിക്കണ്ട. ഒരു കറക്കം കൂടി കറങ്ങിയിട്ട് ഒരു 10 HP ആ പെണ്ണിനെ ഒന്ന് അടിച്ച് മാറ്റി അതിനെ നോക്കിയിട്ടു. എന്നാലും വീണ്ടും ആരും അടിക്കുന്നുണ്ട്. ഒരുത്തനും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സ്കോഡ് മൊത്തമായി എച്ചാതി പിന്നെല്ലാം മൊത്തത്തിൽ തീർത്തു. 11 കില്ലും കൂടി തൂത്തു വരികയും എന്തായാലും അവനൊന്ന് ലൂട്ടടിക്കാൻ എന്നാലും നേരെ നോക്കിക്കൊണ്ടിരിക്കാൻ ടോക്കൺ ഉണ്ട്. ഓക്കെ, എന്തായാലും ടോക്കണും കാര്യങ്ങളൊക്കെ സെറ്റാണ്. എന്തായാലും വീണ്ടും ആരോ വണ്ടിയും പിടിച്ചു വരുന്നുണ്ട് കുരിപ്പ്. നേരെ വന്നിറങ്ങിയിരിക്കുകയാണ്. വീണ്ടും അവനെ ഞെക്കി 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 ഗ്ലൂ ആട്ടു. എൻ്റെ അമ്മ ഒറ്റ അടി അടിച്ചുള്ളൂ. എന്നാ ഡാമേജാ. നല്ലൊരു ഞെക്കി ഞെക്കിയും വെയിറ്റ് ചെയ്യാം. നേരെ നോക്കും, അവന് വെയിറ്റ് ചെയ്യാൻ സമയമില്ല.
ആശം വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കറക്കം കറങ്ങി, പക്ഷെ കിട്ടിയില്ല. എന്നാ പറ്റിയെന്ന് അറിയത്തില്ല. എന്നാലും ഇൻഹിലറും കൂടി വലിച്ചീരിട്ട് നേരെ നോക്കുന്ന സമയത്ത് ചങ്ങായി മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കണം. എന്തായാലും അവനെയും കൂടിയും ഞെക്കി പിടിച്ച് നോക്കിട്ടും ആ കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് 12 കില്ലും കൂടി തൂത്ത് വരികയും പെട്ടെന്ന് സൂപ്പർ മെഡിക്കലൊക്കെ എടുത്തിട്ട് പോകാൻ വേണ്ടി നോക്കും. പണ്ടത് കീരുന്നില്ലേ. അവസാനം ടീമേറ്റിനൊക്കെ റിവൈവ് ചെയ്ത് വിട്ട് നേരെ പീക്കിലേക്ക് വന്നേ. ഇവിടെ വരുന്ന സമയത്താണെങ്കിൽ ബാക്കിലില്ലേ എന്നെ ഒരു സ്കൂഡ് തന്നെ തുരത്തി വരുന്നുണ്ടായിരുന്നു. അവന്മാരെ വരുത്തിരുത്തി അടിക്കാട്ട് ഞാനും വെയിറ്റ് ചെയ്തു. പക്ഷേ എന്നെയും നോക്കിയിട്ടൊരു കാലമാടൻ ആ ഒരു ടവറിൻ്റെ മുകളിലുണ്ടായിരുന്നു. തല നോക്കി അടിച്ചു, സ്നൈപ്പറായിരുന്നു, തീർന്നു, കളി തീർന്നു. വീണ്ടും റിവൈവ് അടിച്ചു വിട്ടു. വീണ്ടും നമ്മുടെ ടീമിന് ഡെത്തായി. പിന്നെല്ലാം റിവൈവ് അടിച്ച് അവൻ എത്തും. അവൻ എവിടെയെങ്കിലും വിട്ടു കൂടെ നിൽക്കുന്നില്ല, ഇങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് ഒളിച്ചിരിക്കും. എന്നാലും ഇറങ്ങി അടിച്ചാൽ പോരെ, എന്തിനാ ഒളിച്ചിരിക്കുന്ന അറിയത്തില്ല. ഓക്കെ, എന്നാലും നേരെ വെയിറ്റിംഗ് ആണ്. വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ സ്കൂഡ് തന്നെയുണ്ട്. എന്നെ നോക്കി വരികയാണ്. എന്നാലും വെയിറ്റ് ചെയ്യാം. അവന്മാരെയും മറ്റേ ലോഞ്ചറില്ലേ അത് ഉപയോഗിച്ച് പറക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്, പക്ഷെ വിടത്തില്ല. അടിച്ചു പൊളിക്കാണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വെയിറ്റ് ചെയ്യാം. എന്നാലും ഒരുത്താണെങ്കിൽ പറന്ന് പോയോ അറിയത്തില്ല. അവിടെ ലോഞ്ചറൊക്കെ ഇടുന്നതായിരുന്നു, ഇപ്പോൾ കാണുന്നില്ല. അവൻ ക്രോണൊക്കെ ഇടുന്നേരം വെയിറ്റ് ചെയ്യണം. എൻ്റെ മോനെ മെഡിക്കലില്ല, ഇപ്പോൾ ഇറങ്ങിയിട്ടില്ലല്ലോ. ഉള്ള സാധനം വെച്ച് ഒപ്പിച്ചിട്ട് അവസാനം വരെ വെയിറ്റ് ചെയ്യണം. അത് ഏതെങ്കിലും ഒരുത്തനെ കിട്ടിക്കഴിഞ്ഞാൽ മൊത്തം ലൂട്ടും കിട്ടും. കാരണം അവൻ പോകാൻ വേണ്ടി നോക്കുന്നുണ്ടോ? എന്നാലും ആരോ വന്നു താഴെ. ഈശ്വര, അവന്മാർ തല നോക്കുന്നുണ്ടോ അറിയത്തില്ല. വീണ്ടും ബാക്ക് അടിച്ചു. തല നോക്കുന്നുണ്ടോ അറിയത്തില്ല. വീണ്ടും ബാക്ക് അടിച്ചിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. എന്നാലും വരുന്ന സമയത്ത് അടിച്ച് തീർക്കാറ്. നേരെ നോക്കി എന്നാലും അടിക്കടി പിന്നില്ല. രണ്ടടിക്കാൻ നോക്കി പറന്നു വന്നോ. ഒരുത്തൻ വന്നു നേരെ കില്ലും കൂടി ടപ്പയോട്ട് കംപ്ലീറ്റ് ചെയ്തു. പക്ഷെ എന്നെ കംപ്ലീറ്റ് ചെയ്തു, തീർന്നു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.